അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. അപ്പോൾ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. നമ്മളെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഹജ്ജ് ഉംറ ചെയ്യാന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് അതിലായിട്ടും ആദ്യമായിട്ട് വേണ്ടത് നമ്മളെ കഅബ പരിചയപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പരിശുദ്ധമാക്കപ്പെട്ട കഅബ. ഈ കഅബക്ക് നാല് മൂലകളാണുള്ളത്. ഹജറുൽ അസ്വദിന്റെ മൂല, റുക്കുനുൽ ഇറാഖ്, റുക്കുനുൽ ഷാമ്, റുക്കുനുൽ യമന്, അങ്ങനെ നാല് മൂലകളാണുള്ളത്. പിന്നെ നമ്മൾ തവാഫ് ചെയ്യുമ്പം ഈ ഹജറുൽ അസ്വദിന്റെ ഭാഗം മുതൽ ഇങ്ങനെയാണ് നമ്മൾ തവാഫ് ചെയ്ത് വരിക. ഇതാണ് തവാഫ് ചെയ്യുന്ന ആളുകൾ. ഈ ബ്ലാക്ക് ഇട്ട സ്ത്രീകളും ഈ വൈറ്റ് ഇട്ട പുരുഷന്മാരുമായിട്ടാണ് നമ്മൾ
മക്കാമുൽ ഇബ്രാഹിം, അവിടെ വെച്ചിട്ടാണ് ഇബ്രാഹിം നബി റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം എന്നുള്ള ദുആ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇത് സംസം കിണറാണ്. സംസം ഒരിക്കലും വറ്റൂല. ഒരുപാട് നമ്മൾ മനസ്സിൽ എന്ത് കരുതണോ ആ ഒരു കാര്യം നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ സംസം വെള്ളം ഏറ്റവും പ്രതിഫലമുള്ള കാര്യമാണ്.
ഇതാണ് സഫ മർവ. ഇത് സഫ, ഇത് മർവ. ഇവിടെ മുതൽ തുടങ്ങും, മർവയിൽ അവസാനിക്കും. അങ്ങനെ നമ്മളാണ് ഒരു പ്രാവശ്യം ആയി കൂട്ടണം. ഇങ്ങനെ ഏഴ് തവണ ചെയ്യണം.
ഇതാണ് മിന. ഇവിടെയാണ് നമ്മൾ രാപ്പാർക്കൽ.
ഇതാണ് അറഫ. ഇത് ജംറാത്തുകളാണ്. ഇത് ജംറത്തുൽ ഓല, ഇത് ജംറത്തുൽ വുസ്ത, ഇത് ജംറത്തുൽ അഖബ. പെരുന്നാൾ ദിവസത്തിലെ ഇതിലേക്കാണ്, ജംറത്തുൽ അഖബയിലാണ് കല്ലെറിയല്. ഇത് എറിയാനുള്ള കല്ലുകളാണിത്.
മുസ്ദലിഫ. പിന്നെ വാജിബാത്തിൽ നമ്മൾ ഏതെങ്കിലും ഒന്ന് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അറവ് ചെയ്യുന്ന സ്ഥലമാണ് ഇത്. ആടിനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറവ് ചെയ്ത് കൊടുക്കും.
ഇത് ഹജ്ജിന്റെ ഓരോ ഷർത്തുകളും ഫർളുകളൊക്കെയാണ്. അതിന്റെ നിയ്യത്തുകളൊക്കെ ഉണ്ട്.
മീഖാത്തുകളാണ്.
മീഖാത്തുകള്.
യലംലം എന്നാണ് നമ്മൾ ഇന്ത്യയിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ ഇഹ്റാം ചെയ്യേണ്ടത്. ദുലുലൈഫ എന്നാണ് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഹ്റാം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏറ്റവും ദൂരം കൂടിയത് ദുലുലൈഫ എന്നാണ്. പിന്നെ ഇഹ്റാം കൊണ്ട് ഹറാമായ കാര്യങ്ങളാണ് ഇതെല്ലാം.
മലപ്പുറം ജില്ലയിലെ കണ്ണമംഗലം പഞ്ചായത്ത് ഏഹ്, മേമാട്ടുപാറയിലെ ദാറുൽ ഹിക്മ ഹയർ സെക്കൻഡറി മദ്രസയിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ മനോഹരമായ എക്സിബിഷനിലെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.